ഉഗ്രം വണ്ടിയാണ്. നമുക്കിതങ്ങോട്ട് പൊളിച്ചൊടങ്ങിയാലോ?
നീ ഇതിൽ തൊട്ടു പോരുത്.
പിന്നെ നോക്കി പൊളിക്കാന്ന് എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ആ,
ഇത് ഇവിടുന്ന് എങ്ങനെയും പണി പഠിച്ചിട്ടാണ് ദുബായിൽ അളിയൻ്റെ വർക്ക്ഷോപ്പിൽ പോവാൻ. ഞാനിനി എന്ന് പണി പഠിച്ചിട്ടാണ്?
നീയേ ആദ്യം പോയി 2.5 ഓയിൽ വാങ്ങിച്ചിട്ട് വാ.
സെപ്റ്റിക് ഔട്ടാ.
ഏ,
ചക്കര പറ, എൻ്റെ മഡോണക്കുട്ടിക്ക് വേണ്ടി ഈ മനോഹരൻ ചേട്ടൻ എന്താ ചെയ്യണ്ടേ?
മനോഹരേട്ടാ, ഇവിടെ ഞാനാണ്.
ഓ ആ നീയാണോ?
രണ്ടരയുടെ ഓയിലെടുത്തേ.
ബോലറാം, ഏക് ബോട്ടിൽ ഓയിൽ തേതോ?
कितना मनोहर चटा
എത്ര?
2.5.
2.5 ബോട്ടിൽ തേതോ?
दे दूंगा ना, क्यों गुस्सा करते हो?
ആ, ഈ മനോഹരൻ വിചാരിച്ച് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ?
क्रिश भाई ले लो।
അയ്യോ ആണോ? ഇന്നോ? അത് വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് പോയതായിരിക്കും.
ആയിരിക്കും. അതെ, നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയോ?
ഷോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തിനെ വിട്ട് നന്നാക്കിക്കാനുള്ളതാണോ എൻ്റെ മെഡോണക്കുട്ടിയുടെ സാധനങ്ങൾ?
ചേട്ടാ ചേട്ടാ, ബൈക്കിന്റെ മിററുണ്ടോ?
ഇല്ല.
ഷോ.
ഈ സമയത്താ മിറർ. പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ മഡോണക്കുട്ടിയുടെ വീട്ടില്?
ഇപ്പോ ഇല്ല, ഉണ്ടാകുമ്പോ ഞാൻ പറയാം.
പറയണം. ഒരു മിനിറ്റേ. ഇവളാണോ?
എന്നാ ശരി മനോഹരേട്ടാ.
വെക്കുകയാണോ? വെക്കല്ലേ? ഒരു വെച്ചോ. പിന്നെ എന്താടീ കമ്പനിക്ക് സ്പെയർ പാർട്സിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുവാണോ നിന്റെ ഒരു വിളി?
ഏട്ടാ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു.
സാമാനം തീർന്നിക്കാൻ കുഞ്ഞാലിക്കട കടയിൽ പോയി മേടിക്കണേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അവിടെ സാമാനങ്ങൾ തീർന്നെന്ന്. ബോലറാം, ഏക്ക് നിമ്പു പാനിലേക്കാവോ ജൽദി.
हाँ ठीक है।
ആ പൂക്കളൊക്കെ ഉള്ളത് അങ്ങോട്ട് എടുത്തോ. ആ മുറ്റത്തോട്ട് ഇറക്കി
ഈ കാണുന്ന മൊത്തം ഇവരെ സ്ഥല.
ആയിരിക്കും. ഇത് ഇങ്ങോട്ട് ഒതുക്ക്. മാത്തപ്പോ
ആ തോമസേ, കേറുവാ കേറുവാ, വന്നാട്ടെ.
സ്റ്റാൻഡ്. ഓ വലുത് കാലം. പിന്നെ അത്
ആ സുഖം. ആ ഇരിക്ക.
ആ ഇത് രാജു.
ആ എവിടെയാ വീട്?
കാപ്പിമലയില്.
അവിടെ.
ആ നമ്മുടെ വെള്ളരിങ്ങോട്ടെ സേവിയറിന്റെ പെങ്ങളുടെ മകനാ.
ഓ ഓ ഓ ഓ.
പറഞ്ഞില്ലായിരുന്നോ?
ആ മോളെ,
ആ ഇങ്ങോട്ട്
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മച്ചിയും വല്യമ്മച്ചിയും.
ഓ ഓ.
അപ്പച്ചൻ നേരത്തെ മരിച്ചു.
ഇനിയിപ്പോ ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ.
<laughs>
ബേബി എന്നല്ലേ പേര്?
അതെ. ചേട്ടൻ്റെയോ?
രാജു, രാജു ജോസഫ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ മെക്കാനിക്കാ. ഇവിടെ കാപ്പിമല സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ട്.
ഓ, മെക്കാനിക്കാണോ?
ആ ആ
അതെ ചേട്ടാ, ഞാൻ BEd പഠിക്കുക.
ആ ആ
എനിക്ക് ഈ മെക്കാനിക്കിനൊന്നും താല്പര്യമില്ല.
ആ. അല്ല, അത് പറ്റി.
ഈ ഓയിലൊക്കെ പുരണ്ട് ഒരുമാതിരി വൃത്തികെട്ട ഡ്രസ്സും പിന്നെ ഈ ഡീസലിന്റെയും പെട്രോളിന്റെയും നാറ്റം അടിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ടാ ചേട്ടനൊന്നും വിചാരിക്കരുത്.
എൻ്റെ അമ്മമ്മയുടെ ഒരു BEd.
എങ്ങനെയുണ്ട്?
താനിങ്ങോട്ട് വാ,
ആ രാജു മാത്തമ്മ ഞാൻ വിളിക്കാവേ.
വന്ന് കേറടോ, ഇറങ്ങടോ, നടന്നങ്ങ് പോയാ മതി.
എന്നെ കവലയിൽ വിടടാ.
ഇറങ്ങിക്കേ. ആ, നിങ്ങൾ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞതല്ലേ?
എടാ ഞാൻ മാത്തപ്പനോടെല്ലാം പറഞ്ഞാടാ.
ഒറ്റ വീക്ക് വെച്ചിരുന്നു ഞാൻ. അവളുടെ ഒരു BEഡും ജാടയും. അടുപ്പിന്ന് ചേരവായ്യ.
അവളെന്തിനാ ഛർദിച്ചേ പോലും.
ഗർഭിണിയായിരിക്കും. ഈ പെട്രോളും ഡീസലും ഒന്നും ഇല്ലെങ്കിൽ ഇവള് കാളവണ്ടി പോവോ?
നീ അത് വിട്, എല്ലാം ശരിയാവും. നിനക്ക് വേണ്ടി ഇന്നും കൂടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. സത്യം.
എന്നിട്ടെന്തായി?
എടാ നടക്കാനുള്ള എന്തായാലും നടക്കും.
നടക്കും നടക്കും.
അത് വിട്. എടാ നമ്മുടെ ഈ വണ്ടിയെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ കണ്ടിഷ്ടപ്പെട്ട് കൊടുക്കണ്ടോന്ന് ചോദിച്ചു. നമുക്കൊന്ന് നോക്കിയാലോ? നല്ല പാർട്ടിയടാ, ഒരു 1.5 ലക്ഷം രൂപ കിട്ടും. എടാ മറ്റെനിക്ക് 200 രൂപ കിട്ടുള്ളൂ.
മിണ്ടാണ്ട് പോയേ. എത്ര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാലും ഞാനിത് കൊടുക്കില്ലെന്ന് ചേട്ടൻ അറിയില്ലേ?
അപ്പം അത് പോട്ടെ, എടാ എന്നെ ഒന്നും കൂടെ വിട്ടാ.
നടന്നങ്ങ് പോയാ മതി.